ദേവി മാഹാത്മ്യത്തിലെ മധ്യമചരിതത്തിൽ 2, 3, 4 അധ്യായങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. അത് മഹിഷാസുരനെ വധിച്ചത്, ദേവി വധിച്ചതാണ് അതിലെ കഥയായിട്ട് പറഞ്ഞിരിക്കുന്നത്. മഹിഷാസുരൻ്റെ ഉൽപ്പത്തിയോ വരബലമോ ഈ കൃതിയിൽ വിവരിക്കുന്നില്ല. ദേവീ ഭാഗവതത്തിലും കാളികാ പുരാണത്തിലും വരാഹപുരാണത്തിലും മഹിഷാസുരൻ്റെ പൂർവ്വകഥ പറയുന്നുണ്ട്. ധനു എന്ന് കീർത്തിമാനായ ഒരു അസുരരാജാവിന് രംഭനെന്നും കരംഭനെന്നും രണ്ടു പുത്രന്മാർ ജനിച്ചു. രണ്ടുപേർക്കും സന്താനങ്ങൾ ഉണ്ടായില്ല. അവർ സന്താനലബ്ധിക്കായിക്കൊണ്ട് തപസ് ചെയ്തു. ജലത്തിൽ മുങ്ങി തപസ് ചെയ്തിരുന്ന കരംഭനെ ഇന്ദ്രൻ മുതലയുടെ രൂപം ധരിച്ചു കൊന്നു. രംഭൻ യക്ഷപുരിയിൽ രസാലവടയക്ഷനെ, അത് ശിവന്റെ ഒരു മൂർത്തിയാണ്, പ്രീതിപ്പെടുത്താൻ പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്തു. ഭ്രാതാവിൻ്റെ മരണം കേട്ട് ദുഃഖിതനായ രംഭൻ സ്വന്തം തല മുറിച്ച് അഗ്നിയിൽ ഹോമിക്കാൻ ഒരുമ്പെട്ടു. അഗ്നിരൂപിയായ രുദ്രൻ പ്രത്യക്ഷപ്പെട്ട് ആത്മഹത്യ തടഞ്ഞു. ഇഷ്ടമുള്ള വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. മൂന്ന് ലോകങ്ങൾക്കും അധിപനും ദേവദാനവ മർത്യർക്ക് അജയ്യനും കാമരൂപിയും സർവാഭിവന്ദ്യനുമായ പുത്രൻ ഉണ്ടാകണമെന്ന് രംഭൻ വരം വരിച്ചു. നിന്റെ മനസ്സ് ഏതു പെണ്ണിൽ ആസക്തമാകുന്നുവോ അവളിൽ നിനക്ക് നീ ആഗ്രഹിച്ച പ്രകാരമുള്ള പുത്രൻ ഉണ്ടാകുമെന്ന് അഗ്നി വരം നൽകി. തപസ് നിർത്തി മടങ്ങിയ രംഭൻ വഴിയിൽ കണ്ട എരുമയിൽ കാമാർത്തനായി. മഹിഷി ഗർഭിണിയായി. ഈ ഘട്ടത്തിൽ ഒരു പോത്ത് മഹിഷിയെ പ്രാപിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് രംഭൻ അതിനെ തടുക്കാൻ ഒരുങ്ങി. പോത്തിന്റെ കൊമ്പുകൊണ്ട് മാറിവിളന്ന രംഭൻ മരിച്ചു. ഭർത്താവിന്റെ ചിതയിൽ ചാടി മഹിഷി ജീവൻ വെടിഞ്ഞു. ഗർഭത്തിലുണ്ടായിരുന്ന ശിശു മഹിഷരൂപത്തിൽ ചുടലത്തീയിൽ നിന്നുണ്ടായി. മഹിഷാസുരനെ അസുരന്മാർ അവരുടെ രാജാവായിട്ട് സ്വീകരിച്ചു. മഹിഷാസുരൻ 10,000 വർഷം തപസ് ചെയ്ത് ബ്രഹ്മദേവനെ പ്രസാദിപ്പിച്ചു. ബ്രഹ്മദേവൻ പ്രത്യക്ഷനായിട്ട് ഇഷ്ടമുള്ള വരം നൽകാൻ ഒരുങ്ങി. മരണമില്ലായ്മയാണ് മഹിഷൻ ആവശ്യപ്പെട്ടത്. പക്ഷെ പ്രകൃതിയുടെ സനാതന നിയമങ്ങൾ അലംഘ്യമായതുകൊണ്ട് ആ വരം നൽകാനാകില്ലെന്ന് ബ്രഹ്മാവ് പറഞ്ഞപ്പോൾ ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ എന്നിവരിൽ ആണുങ്ങളിൽ നിന്ന് മൃത്യു ഭവിക്കരുത് എന്ന വരം ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് മഹിഷൻ ആവശ്യപ്പെട്ട വരം നൽകി സ്ത്രീയുടെ കൈയാൽ നിനക്ക് മരണം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പും കൊടുത്തു. വരബലം കൊണ്ട് മതിച്ച മഹിഷൻ ഇന്ദ്രനെ വെല്ലുവിളിച്ചു. ഇന്ദ്രൻ ബ്രഹ്മാവിനെ ആശ്രയിച്ചു. ബ്രഹ്മാവുമൊത്ത് കൈലാസത്തിലെത്തി ശിവനെയും ശിവസമേതനായ വൈകുണ്ഠത്തിലെത്തി വിഷ്ണുവിനെയും പ്രസാദിപ്പിച്ചു. ത്രിമൂർത്തികളും ഇന്ദ്രാദികളും ഒരുമിച്ച് നേരിട്ടിട്ടും മഹിഷനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. യുദ്ധത്തിന് ശേഷമുള്ള കഥ തുടർന്ന് പറയുന്നുണ്ട്. വരാഹപുരാണത്തിൽ വേറൊരു കഥയാണ് പറയുന്നത്. മഹിഷൻ ശിവാംശഭൂതനാണെന്നും ദേവിയെ തപസ്സുകൊണ്ട് പ്രസാദിപ്പിച്ച് ദേവിയുടെ കൈകൊണ്ട് മരണവും സായുജ്യവും വരമായി നേടിയെന്നും 3 ജന്മങ്ങളിൽ മഹിഷനെ ദേവി വധിച്ചു എന്നും കാളികാപുരാണത്തിലുള്ള കഥയിൽ പറയുന്നു.